താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം
പാട്ടും നൃത്തവും അഭിനയവുമെല്ലാം ഗംഭീരമായി. റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റാവുകയും ചെയ്തു. പക്ഷേ പണി ചെയ്യേണ്ട സമയത്ത് റീൽസ് എടുക്കാൻ പോയതോടെ പണി പോകുന്ന അവസ്ഥയാണ്. തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ ജീവനക്കാരാണ് പൊല്ലാപ്പിലായിരിക്കുന്നത്.
ആരു നീ ലൈലയോ പ്രേമ സൗന്ദര്യമോ?
കഴിഞ്ഞ മാസമാണ് റീൽസ് ചിത്രീകരിച്ചത്. അധിക ജോലികൾ ചെയ്തു തീർക്കാനായി എത്തിയ ഒരു ഞായറാഴ്ചയാണ് സഹപ്രവർത്തകരെല്ലാം ചേർന്ന് റീൽസ് എടുത്തത്. അവർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ലൈക്കും കമന്റുമെല്ലാം വാരിക്കൂട്ടുകയും ചെയ്തു. അഭിനന്ദനങ്ങൾക്കിടയിൽ സർക്കാർ ഓഫീസിൽ ഇതാണോ പണിയെന്ന നെഗറ്റീവ് കമന്റുകളും വന്നു തുടങ്ങി. ഇതോടെയാണ് സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇന്ന് വൈകുന്നേരത്തിനകം തൃപ്തികരമായ വിശദീകരണം തന്നില്ലെങ്കിൽ റീൽസ് പോലെ സുഖകരമാകില്ല മുന്നോട്ടുള്ള കാര്യങ്ങൾ.
നീയാണെൻ നിലവിൽ പ്രിയരാഗ പുലർവാനം.
ഈ ഒരു ന്യൂസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കേണ്ട കാര്യമുണ്ടോ? അതായത് ഞായറാഴ്ചകളിൽ ഒരു ഞായറാഴ്ച തിരുവല്ല നഗരസഭയിൽ വന്നിട്ടുള്ള കുറച്ച് റവന്യൂ ഉദ്യോഗസ്ഥർ അവർ ഒരു റീല് ചെയ്യേണ്ടായത്. അതായത് അധിക ജോലി വർക്ക്, അധിക ജോലി ഭാരമുള്ളത് കൊണ്ട് അവർ ഞായറാഴ്ച ഒരു ജോലി ചെയ്യാൻ വന്നു. അതിൻ്റെ ഇടയ്ക്ക് അവരൊരു റീലെടുത്തു. ഈ റീൽ എത്ര ഷോട്ട് എടുത്തിട്ടാണ്, എത്ര സമയം അവർ അവരുടെ ജോലിക്കിടയിൽ ചെലവഴിച്ചു എന്നുള്ളതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്ത്. നിങ്ങളുടെ അഭിപ്രായം പറ, ഇവർക്കെതിരെ നടപടി എടുക്കണോ വേണ്ടേ? എന്താണേലും നമ്മുടെ റവന്യൂ മന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട് ഇവർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്നുള്ളത്. അതായത് ഒരുപാട് ജോലി കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അവർ സന്നദ്ധതയോടുകൂടി വന്നിട്ട് ജോലി ചെയ്യേണ്ടായത്.
ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം കാലവർഷക്കെടുതി മൂലമുണ്ടാകുന്ന ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ വേണ്ടി ആണ് ഇവർ ഞായറാഴ്ച അവധി ദിനമായിട്ടും ഈ ജീവനക്കാരെല്ലാം ഓഫീസിലെത്തിയത്. അപ്പോൾ ഒരു അവധി ദിനത്തിൽ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ഒരു മാനസിക പിരിമുറുക്കം കുറയ്ക്കാനോ മറ്റോ ചെയ്ത ഒരു കാര്യം എന്ന നിലയിലേ അതിനെ കാണേണ്ടതുള്ളൂ. യഥാർത്ഥത്തിൽ അവർ ഞായറാഴ്ച ജോലി ചെയ്യാൻ വന്നു എന്നത് അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ രാഷ്ട്രീയം ഒക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുങ്ങൾ. അത് ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, എന്ത് ജോലി ആയിക്കോട്ടെ, ചില സമയത്ത് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ അഭിപ്രായമാണേ, വേറെ ആര് എന്ത് വേണമെങ്കിലും പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് ഇതൊക്കെ വേണം. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പൊതുവെ ഏതൊരു സർക്കാർ സ്ഥാപനങ്ങളിൽ, അത് ഏത് പാർട്ടി ഭരിച്ചോട്ടെ, ഞാൻ പറഞ്ഞത് സർക്കാർ സ്ഥാപനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടത്ര അറ്റൻഷൻ കിട്ടുന്നില്ല, അതല്ലെങ്കിൽ അവരുടെ വർക്ക് വേണ്ടത്ര തീർക്കുന്നില്ല, സമയം കൊണ്ട് ഒരു കാര്യങ്ങളും നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ നടക്കുന്നില്ല. അതൊക്കെ ഉള്ളൊരു സമയത്ത് ഇത്തരം ന്യൂസുകൾ വന്ന് ഇത്തരം റീൽസ് വന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ആള് ഈ സർക്കാർ ഓഫീസിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ ഇതിനെ എതിർക്കുകയേ ചെയ്യുള്ളൂ.
എന്ത് എന്തിൻ്റെയൊക്കെ സപ്പോർട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഇതിനെ എതിർക്കുന്ന ആളുകളായിരിക്കും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ ഒരു ഒരു നമ്മുടെ ഒരു കുറച്ച് മുമ്പത്തെ കാലം മുതലിട്ടോ ഇപ്പം നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണേ, പണ്ടത്തെ ഒരു ഒരു പ്രായപരിധിയുള്ള കുറച്ച് ആളുകളുണ്ട്. അവരല്ലാതെ ഇപ്പം പോസ്റ്റഡായിട്ട് പോസ്റ്റിങ്ങിൽ വരുന്ന പല ആളുകളും പണ്ടത്തെ പോലെയല്ല, ഒരുപാട് വ്യത്യാസങ്ങളും ചേഞ്ചസും വന്നിട്ടുണ്ട്. അതൊരു ഒരു സർക്കാരിൻ്റെയും ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെയും സപ്പോർട്ട് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ അങ്ങ് പൊക്കത്തരം കൊണ്ടല്ല കേട്ടോ. ഇപ്പം വരുന്ന പല ജോലി കിട്ടി വരുന്ന ഈ സർക്കാർ ഓഫീസുകളിൽ ജോലി കിട്ടുന്ന ആൾക്കാർ പണ്ടത്തെ പോലെയല്ല, കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഒരു റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വർക്കാണ് അവർ ചെയ്യുന്നത്, പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള വർക്കാണ് അവരൊക്കെ കൂടുതലും ചെയ്യുന്നത്. പണ്ടത്തെ ആ ഒരു സ്റ്റൈലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ. നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഒന്നോ രണ്ടോ വട്ടം, ഞാൻ ഒരുപാട് സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കുന്ന ഒരാളൊന്നുമില്ല, പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ എൻ്റെ ഫാദറിൻ്റെ കൂടെ പോയ സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും അവർ നമുക്കോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് ഒരുപാട് ഡിഫറൻസ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പം പുതിയതായിട്ട് വരുന്ന ആളുകളെ കൂടെ ഇതിന്ന് പിന്തിരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊരു ബാരിക്കേഡായിട്ടുള്ളത് പണ്ടത്തെ ഇപ്പോഴും സർവീസിലുള്ള പിരിഞ്ഞു പോവാത്ത കുറച്ച് പഴയ ചിന്താഗതിയിലുള്ള കുറേ ഉദ്യോഗസ്ഥരുണ്ട്. അവരാണ് അവർക്കും ഇപ്പോഴും ഒരു ഒരു തടസ്സമായി നിൽക്കുന്നത്. പക്ഷേ കുറച്ചു കാലം കൊണ്ട് അവരൊക്കെ പിരിഞ്ഞ് ഒരു പുതിയ സിസ്റ്റം വരും എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. അത് ഏത് പാർട്ടി ഭരിച്ചാലും ആരൊക്കെ ഭരിച്ചു കഴിഞ്ഞാലും അങ്ങനത്തെ ഒരു അവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അത് അവർ ഞായറാഴ്ച വന്നത്, ഞായറാഴ്ച അവർ വന്ന് അധിക ജോലി തീർക്കാൻ വന്നതുകൊണ്ട് അവർക്ക് എക്സ്ട്രാ സാലറി ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ എക്സ്ട്രാ അവേഴ്സ് വർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ കിട്ടുന്ന പോലെ ഐ ടികൾ കിട്ടുന്ന പോലെ ഒന്നും അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അവർക്ക് ആ ഒരു ഫിക്സഡ് സാലറി ഉണ്ട്, അത് അവർക്ക് കിട്ടുള്ളൂ. അപ്പം അവർ അവർ സ്വമേധയാ അവർ വന്നിട്ട് ജോലി ചെയ്ത് തീർക്കാൻ എന്തുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്തോ അരമണിക്കൂറോ ഒന്നും ഈ ഒരു പരിപാടിക്ക് പോയതുകൊണ്ട് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ സ്റ്റൈലൊക്കെ മാറി. പത്ത് മണിക്ക് വന്ന് എന്താ പറയുക സൈൻ ചെയ്ത് തോന്നിയ പണിക്ക് പോവുക, കിടന്നുറങ്ങുക, നാന വായിക്കുക, അതല്ലെങ്കിൽ ചായ കുടിച്ച് സൊള്ള പറഞ്ഞിരിക്കാം, അതൊക്കെ മാറിയിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറയിലോട്ട് ഇത്തരം ജോലികൾ വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ചേഞ്ചസ് അതിൽ വന്നിട്ടുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇവർക്ക് പൂർണ്ണ സപ്പോർട്ട് ഞാൻ കൊടുക്കുകയുള്ളൂ, നിങ്ങൾ കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അതല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, അതല്ലാത്ത അഭിപ്രായമുള്ളവർ.